Mazha Thorum Munpe നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡോക്ടർ ശർമ്മയും വേറെ ഡോക്ടറും കൂടെ നമ്മളെ ബാലേന്ദ്രനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ബാലേന്ദ്രൻ്റെ വൈഫ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ബാലേന്ദ്രനെ കാണണമെന്ന് പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട് എനിക്ക് ആരെയും കാണണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മനുവിൻ്റെ അടുത്താണെങ്കിൽ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതൊക്കെ മാളിക വീട്ടിൽ നിന്ന് ആരും എന്നെ കാണാൻ വരണ്ടെന്നൊക്കെ നമ്മളെ ബാലേന്ദ്രനാണെങ്കിലും മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വൈജയന്തി ആണെങ്കിലും മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അത് പിന്നെ എന്നാണ് അലീന നമ്മളെ കുടുംബത്തേക്ക് വന്നത്, അന്ന് തൊട്ട് നമ്മളെ കുടുംബത്തെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ നമ്മൾ അലീനെ പയ്യെ നൈസായിട്ടൊന്ന് ഒഴിവാക്കണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പം മനുവിൻ്റെ അടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വൈജയന്തി ചെല്ലുന്നത് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ ഡോക്ടർ ശർമ്മ വന്നിട്ടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്തിയേ ആ കുട്ടി, എന്തിയെ അലീന എന്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ റിങ്കുമോളെ ഫ്രണ്ട് എവിടെയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
വൈജയന്തി
പറയുന്നുണ്ട്, എന്തായാലും ഇത്രയ്ക്കും മിടുക്കിയായിട്ടുള്ളൊരു കൊച്ചു നിങ്ങളെ വീട്ടിൽ സർവൻ്റായിട്ടുള്ളതും അതിൻ്റെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ ഹസ്ബൻഡ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോൾ നമ്മളെ വൈജയന്തിക്കാണെങ്കിൽ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് വൈജയന്തി ഒരു ചെറിയൊരു ചിരിയോടെയൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാര്യം വെച്ചാൽ ഇനിയും അലീനയെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ഡോക്ടർ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മനു ആണെങ്കിൽ ഇങ്ങനെ ഒരു പുച്ഛത്തോടെ നമ്മളെ വൈജയന്തിയെ നോക്കി ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ പ്രൊമോ റിവ്യൂ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.